എനിക്ക് നിങ്ങളുടെ ഒരൊറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ, ഞാൻ ഒരുപാട് ഇരുത്തുന്നില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ മുഖം കാണിക്കാത്തത് പ്രേക്ഷകരുടെ മുമ്പിൽ? പേടിച്ചിട്ടാണോ?
ഇല്ല, അങ്ങനെ പേടിച്ചിട്ട് കാര്യങ്ങൾ അങ്ങനെ ആയിട്ടൊന്നുമല്ല. നമ്മളിപ്പോൾ നിയമപരമായിട്ട് ഇങ്ങനെ കാര്യങ്ങളിങ്ങനെ നടക്കുന്നത് കൊണ്ട് അതിലൊരു സൊല്യൂഷൻ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതിയാണ്.
നമസ്കാരം, FACE TO FACE MEDIA സ്വാഗതം. ഗുരുതര ചികിത്സാ പിഴവാണ് Thiruvananthapuram ജൂബിലി മെമ്മോറിയൽ പാളയത്ത് സ്ഥിതി ചെയ്യുന്ന സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ ഒരു പയ്യന്റെ ഇടുപ്പെല്ലിന് ശസ്ത്രക്രിയ ചെയ്തതിനു ശേഷം അദ്ദേഹത്തിന് ഇന്നൊന്ന് അനങ്ങാൻ പോലും പറ്റാത്തൊരു സാഹചര്യം. തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും നല്ല ഓർത്തോപെഡിക് സർജനായ ജോർജ് വർഗീസ്, അദ്ദേഹത്തിന് 25 വർഷത്തെ സേവന പാരമ്പര്യമുള്ളൊരു വ്യക്തിയാണ് ഇന്ന് ഈ ഒരു പയ്യന്റെ ജീവൻ നശിപ്പിച്ചത്. ഇന്ന് ആ പയ്യനാണ് നമ്മുടെ ഒപ്പം ചേരുന്നത്. നമസ്കാരം.
അതായത് ഞാനിപ്പോൾ ഇടുപ്പിൽ ജോയിൻറ്റിൻ്റെ പെയിനായിട്ടാണ് ആശുപത്രിയിൽ പോയത്. അപ്പോൾ പുള്ളി ജോർജ് വർഗീസ് സാറിനെയാണ് അവിടെ കണ്ടത്. അപ്പോൾ കണ്ടപ്പോഴത്തേക്കും MRI കാര്യങ്ങളെല്ലാം എടുത്തതിന് ശേഷം പുള്ളിക്കാരൻ പറഞ്ഞു ഇതുപോലെ ഇടുപ്പിൽ ജോയിൻറ്റിൽ രക്തോട്ടം കുറവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സർജറി, അസുഖം എന്ന് പറയാൻ പെയിനായിരുന്നു.
നിങ്ങളുടെ അസുഖം എന്താണ്?
രണ്ട് ജോയിൻറ്റിലും ഇടുപ്പെല്ലിലും പെയിനായിരുന്നു. പെയിൻ ഉള്ളതുകൊണ്ടാണ് പോയത്. അപ്പോൾ അങ്ങനെ പുള്ളിക്കാരൻ പറഞ്ഞു ഇടുപ്പിൻ്റെ ജോയിൻറ്റിൽ രണ്ടിലും രക്തോട്ടം കുറവാണ്, അപ്പോൾ രണ്ട് സർജറി വേണ്ടി വരും. ഓൾറെഡി ഒരു സർജറി ചെയ്യാനായിട്ട് ഒരു 10-ാം മാസം അടുപ്പിച്ച് ആദ്യത്തെ ഒരു സർജറി ചെയ്തായിരുന്നു വലതിടുപ്പിൽ. അപ്പം അത് വേറെ പെയിനും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
അതെങ്ങനെ ഉണ്ടായിരുന്നു?
ഒരു മാസത്തെ സക്സസ് ആയി. ഒരു മാസത്തെ റെസ്റ്റ് കാര്യങ്ങളെല്ലാം ചെയ്തു. അപ്പോൾ എന്നിട്ട് രണ്ടാമത് കാണിക്കാനായിട്ട് പോയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ തന്നെയാണ് ഡയറക്റ്റ് നമ്മളടുത്ത് പറഞ്ഞു, കൂടുതലുണ്ടായിരുന്ന കാല് റെഡി ആയതുകൊണ്ട് മറ്റേ കാല് കൂടെ ഇപ്പോഴും ചെയ്താൽ റെഡിയാവും എന്നുള്ള കാര്യം നമ്മുടെ പുള്ളിക്കാരൻ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെയാണ് രണ്ടാമത് അഡ്മിറ്റ് ആവുന്നത് നവംബർ മാസത്തിൽ. അപ്പോൾ നവംബർ മാസത്തിൽ അഡ്മിറ്റായി സർജറി കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ എക്സ്റേ ഒന്നും ആദ്യം കാണിച്ചിട്ടില്ല. നമ്മളെ കാണിക്കാതെ നമ്മളടുത്ത് വന്ന് പറഞ്ഞു ഇതുപോലെ സർജറി കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് പോയി. അത് കഴിഞ്ഞ് ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ട് നമ്മളടുത്ത് ഇതുപോലെ വന്ന് പറഞ്ഞിട്ട് പോയി, ഇതുപോലെ സർജറി ചെയ്ത ടൈമിൽ ഒരു ബിറ്റ് ഒടിഞ്ഞ് അകത്തിരിപ്പുണ്ട്, ഡ്രിൽ ബിറ്റ് ഒടിഞ്ഞ് അകത്തിരിപ്പുണ്ട്,
ഡ്രിൽ ബിറ്റ് ഇവിടെ പുള്ളി പറയുന്നുണ്ട്.
അപ്പോൾ ഒടിഞ്ഞിരിപ്പുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഭാവിയിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല എന്ന് അത്രയും സംസാരിച്ചിട്ട് നമ്മളടുത്ത് പോയായിരുന്നു. വേറെ ഇതിനെ ബാക്കി ഡീറ്റെയിൽസ് പറയാൻ അങ്ങനെ ഒന്നും നിന്നിട്ടില്ല. രണ്ടാമത് നമ്മൾ വീണ്ടും ഡോക്ടറെ വിളിച്ച് സംസാരിച്ചപ്പോഴാണ് പറഞ്ഞത് ഇതുപോലെ സർജറിക്ക് ഇടയ്ക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണ്. അത് പുള്ളിക്കാരൻ തന്നെ നമ്മളടുത്ത് പുള്ളിക്കാരൻ തന്നെ നമ്മൾ ഞാനും വൈഫ് മാത്രം ഉണ്ടായിരുന്ന ടൈമിൽ വന്ന് സംസാരിച്ചായിരുന്നു.
അംഗീകരിച്ചു ഡോക്ടർ.
ഇതുപോലെ വന്ന് പറഞ്ഞു ഇതുപോലെ ഒരു മുക്കാൽ മണിക്കൂറോളം അത് എടുക്കാനായിട്ട് പുള്ളി ട്രൈ ചെയ്തു, അത് നടക്കാത്തത് കൊണ്ട് അവിടെ തന്നെ അങ്ങനെ വെച്ച് സർജറി കംപ്ലീറ്റ് ചെയ്യേണ്ടി വന്നു. പുള്ളി ഇത് അവരുടെ ഭാഗത്തുനിന്നുള്ള മിസ്റ്റേക്കിന് അത് കണക്കാക്കാതെ അത് പറ്റി ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലാണ് നമ്മൾ സംസാരിച്ചത്.
ഏതാണ്ട് എത്ര രൂപ നിങ്ങൾക്ക് ഈ സർജറിക്ക് വേണ്ടിയിട്ട് മാത്രം?
രണ്ട് സർജറിക്കൂടെ ഏകദേശം 2 ലക്ഷത്തി 2.25 ലക്ഷം രൂപ കൂടുതലായി.
ഇപ്പൊ അതിലെന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഇല്ല, വ്യത്യാസമായിട്ട് പറയാനായിട്ട് ഇനിയിപ്പം റെസ്റ്റ് കാര്യങ്ങൾ എടുത്ത് നോക്കിയാലേ അവസ്ഥ.
മറ്റൊരു ആശുപത്രി കാണിക്കേണ്ട അവസ്ഥയല്ലേ?
റെസ്റ്റ് കാര്യങ്ങൾ എടുത്താലേ കറക്റ്റ് ഇനി അറിയാൻ പറ്റത്തുള്ളൂ എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ MRI കാര്യങ്ങൾ എടുത്താലേ, ഒരു 6 മാസം കഴിഞ്ഞ് MRI എടുത്താലേ ശരിക്കും പറഞ്ഞാൽ ഇത് ക്ലിയർ ആയോ എന്ന് അറിയാൻ പറ്റത്തുള്ളൂ.
ഈ വിഷയം ബന്ധപ്പെട്ട് എവിടെയൊക്കെ പരാതി നൽകിയിട്ടുണ്ട്?
ഞാനിപ്പോൾ കണ്ടോൺമെൻറ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മാനേജ്മെൻറ്റായിട്ട് സംസാരിച്ചായിരുന്നു. പക്ഷെ അവരെ ഭാഗത്തുനിന്ന് വേറെ പ്രതികരണമൊന്നുമില്ല. അവർ മാക്സിമം അവരെ ഭാഗത്തുനിന്നുള്ള മിസ്റ്റേക്ക് അല്ല, അവർക്ക് ഇതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ടെന്നുള്ള രീതിയിലല്ല അവർ സംസാരിക്കുന്നത്. ഡോക്ടറുടെ ഭാഗത്താണ് എല്ലാ മിസ്റ്റേക്ക് വെച്ച് സംസാരിക്കാൻ അവർ നോക്കുന്നത്. അവരുടെ ഭാഗത്തുനിന്ന് വേറെ മറുപടി കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. കേസ് കൊടുത്തിട്ട് തന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായി. അപ്പോഴും അവരുടെ ഭാഗത്തുനിന്ന്
ഇതുവരെ FIR ഇട്ടുവെങ്കിലും പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
ഇല്ല, വേറെ സ്റ്റേഷനിൽ നിന്ന് വിളിക്കുക അങ്ങനെ കാര്യങ്ങൾ, സ്റ്റേഷനിൽ നിന്ന് വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ടുണ്ട്. ആശുപത്രിയിൽ നിന്ന് ആരും കോൺടാക്ട് ചെയ്യുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല ഇതുവരെ.
ഇപ്പോ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് തിരുവനന്തപുരം ഈ ജൂബിലി മെമ്മോറിയൽ ആശുപത്രിയിലെ അഡ്മിനുമായി ബന്ധപ്പെട്ടപ്പോ അദ്ദേഹം പറയുന്നത് ഈ പറയുന്ന ഒരു ഡ്രില്ലല്ല ഒടിഞ്ഞു കയറിയത്, സ്റ്റെറൈലായിട്ടുള്ള ഒരു ഡിവൈസ് ആണ് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഇരിക്കുന്നതാണ് പറയുന്നത്. ഈ ഒരു ഡിവൈസ് കാരണം അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള ഇൻഫെക്ഷനുകൾ സംഭവിക്കില്ല, അദ്ദേഹത്തിന് ഒരു കേടുപാടുകൾ സംഭവിക്കില്ല എന്ന് പറഞ്ഞതിന്റെ വാദമാണ് ഇപ്പോൾ പ്രേക്ഷകർ കേൾക്കുന്നത്.
എൻ്റെ പേര് ശിവപ്രസാദ് എന്നാണ്.
ആ Sivaprasad, okay
ഞാനൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ക്രൈം ന്യൂസ് റിപ്പോർട്ടറാണ്.
okay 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 sir.
ഞാൻ വിളിക്കുന്നത് ഓൺ ബിഹാഫ് ഓഫ് നമ്മുടെ ഫേസ് ടു ഫേസ് മീഡിയ എന്നാണ്.
Okay okay
okay, ഒരു ജിജിൻ ജോസിൻ്റെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനാണ് ഞാൻ സാറിനെ വിളിച്ചത്.
okay okay.
അതായത് ഇപ്പോൾ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷൻ ഒരു 26/2026 ഒരു ക്രൈം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ.
സാർ, അത് എന്തായിരുന്നു സാർ സംഭവം?
സാർ, ഈ ജിജിൻ ജോസ് എന്ന് പറയുന്ന ആൾക്ക് അദ്ദേഹത്തിൻ്റെ അസുഖത്തിൻ്റെ പേരെന്ന് പറയുന്നത് ഈ അവാസ്കുലർ നെക്രോസിസ് ആണ്. അവാസ്കുലർ നെക്രോസിസ്. ശരി, അവാസ്കുലർ നെക്രോസിസ് എന്ന് വെച്ചാൽ ഈ അസ്ഥി ബോൺ ഭയങ്കരമായിട്ട് കംപ്രസ് ചെയ്തിരിക്കുന്ന അവസ്ഥയാണ്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഈ അസ്ഥിക്കിടയ്ക്ക് കൂടെയുള്ള രക്തഓട്ടം അദ്ദേഹത്തിന് കുറവായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് വെച്ചാൽ കംപ്ലീറ്റ് സൊല്യൂഷൻ ഞാൻ മനസ്സിലാക്കിയത് ഇത് ടോട്ടൽ ഹിപ്പ് റീപ്ലേസ്മെൻ്റ് ആണ്. അത് ഇദ്ദേഹത്തിന് ഏജ് കുറവായതുകൊണ്ടും 24 വയസ്സേ ഉള്ളൂ.
ഓ
പിന്നെ അത് ഹിപ്പ് റീപ്ലേസ്മെൻറ്റ് കുറച്ച് കോസ്റ്റ്ലിയാണ്.
ഓക്കെ.
അപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ കംപ്രസ് ചെയ്തതിന് കോർ ഡീകംപ്രഷൻ എന്ന് പറയുന്ന ഒരു പ്രൊസീജിയർ, കോർ ഡീകംപ്രഷൻ. അപ്പോൾ ആ സർജറി ചെയ്താൽ പുള്ളിക്ക് അതെന്താണെന്ന് വെച്ചാൽ ഈ അസ്ഥിയുടെ ഇടയ്ക്ക് തന്നെ ചെറിയ ചെറിയ ഹോളുകൾ ഇടുന്ന ഒരു പ്രൊസീജിയറാണ്.
ഓക്കെ.
അപ്പോൾ പേഷ്യൻ്റിനെ പറഞ്ഞ് പുള്ളി അത് റൈറ്റ് ഹിപ്പിൽ ആദ്യം ചെയ്തു.
ആ.
4:10 ചെയ്തു, 3:10 അഡ്മിറ്റായി 4:10 ചെയ്തു. പുള്ളിക്ക് ആശ്വാസം കിട്ടി. പുള്ളി 6:10 ഇവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് പോയി. ആ ഡിസ്ചാർജ് ചെയ്ത പേഷ്യൻ്റ് പിന്നെ റിവ്യൂ ചെയ്തൊക്കെ പോയി. പുള്ളി തന്നെയാണ് തൊട്ടടുത്ത മാസം 6:10 പോയിട്ട് അടുത്ത മാസം വീണ്ടും പുള്ളി ഇവിടെ വന്നു ഡോക്ടറെ കണ്ട് ലെഫ്റ്റിൽ കൂടെ ചെയ്യാമെന്ന് പറഞ്ഞു.
ആ. ഓക്കെ.
അങ്ങനെ വീണ്ടും 17/11 പുള്ളി അഡ്മിറ്റായി. അപ്പോൾ 17/11 അഡ്മിറ്റ് ചെയ്ത് എനിക്ക് 18-ാം തീയതി 19-ാം തീയതി കണ്ടാണ് അത് വീണ്ടും ഈ ഇത് ചെയ്തു. ഇത് ചെയ്യുമ്പോൾ ഈ ഗൈഡ് വയർ ഇട്ടാണ്, അതിൻ്റെ ഗൈഡ് വയറിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ ഹോൾ ഇടുന്നത്. അപ്പോൾ ഗൈഡ് വയർ ഇട്ടപ്പോഴേക്കും ഈ അദ്ദേഹത്തിൻ്റെ അസ്ഥിയുടെ സ്വഭാവം ഞാൻ നേരത്തെ സാറിനോട് പറഞ്ഞല്ലോ, ഈ കംപ്രസ്ഡ് അവസ്ഥയിലുള്ള അസ്ഥിയാണ്.
ഓക്കെ.
അപ്പോൾ ഇതിട്ടപ്പോൾ ഇതിൻ്റെ ടിപ്പ്, ഈ ഗൈഡ് വയറിൻ്റെ ടിപ്പ് ഇത് ഈ അസ്ഥിയിൽ പതിച്ചിട്ട് അത് എടുക്കാൻ പറ്റാത്ത അവസ്ഥ. എടുക്കാൻ പറ്റും, പക്ഷേ എടുത്തു കഴിഞ്ഞാൽ അത് കൂടുതൽ ഡാമേജ് വരും അസ്ഥിക്ക്. അത് ഡോക്ടർ തന്നെയാണ് അത് ആദ്യം കണ്ടുപിടിച്ചത്. ഡോക്ടറിന് അത് ചെയ്യുമ്പോൾ അറിയാമല്ലോ, ഡോക്ടർ സർജറി ചെയ്ത്, സർജറി കഴിഞ്ഞിട്ട് ഡോക്ടർ ഈ പേഷ്യൻ്റ് സർജറി കഴിഞ്ഞപ്പോൾ പേഷ്യൻ്റെ ബൈസ്റ്റാൻഡർ വിളിച്ച് ഡോക്ടർ തന്നെ എക്സ്റേ എടുത്ത് അവർക്ക് കാണിച്ചു കൊടുത്തു. ഡിസ്ചാർജ് സമ്മറിയിൽ അക്കാര്യം വളരെ വ്യക്തമായിട്ട് NB എന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുക്കുകയും ചെയ്തു പുള്ളിക്ക്.
അപ്പോൾ അദ്ദേഹം ഇപ്പം ഉണ്ടോ, ഹോസ്പിറ്റലുണ്ടോ?
അദ്ദേഹം ഇപ്പം ഇല്ല സാർ. അദ്ദേഹത്തിന് 75, നമ്മൾ ഹോസ്പിറ്റലിൽ ഈ സർജൻസിന് 75 ഇയേഴ്സ് എന്നുള്ളൊരു ബാർ വെച്ചിട്ടുണ്ട് ഏജ്. അപ്പോൾ അദ്ദേഹം 75 ഇയേഴ്സ് ആയിരുന്നു. നമ്മൾ കഴിഞ്ഞ വർഷം തന്നെ അദ്ദേഹത്തിന് ഒരു ഇൻറ്റിമേഷൻ കൊടുത്തു, സാർ അടുത്ത വർഷം. അങ്ങനെ പുള്ളി ഡിസംബർ 31 വരെ ഉണ്ടായിരുന്നു. ഇന്നും ഇവിടെ സാർ വന്നിട്ടുണ്ടായിരുന്നു.
ഈ പറയുന്ന ബിറ്റ് അവിടെ കിടന്നു കഴിഞ്ഞാൽ തന്നെയും ഒരു കുഴപ്പവും ഉണ്ടാവില്ല എന്ന് നിങ്ങൾ പറഞ്ഞിട്ടും അയാൾക്ക് ഇതെല്ലാം മനസ്സിലായി. പിന്നെ അയാൾ കൊണ്ടുപോയി കേസ് കൊടുത്തു. 75 വയസ്സായതുകൊണ്ട് ഈ പറയുന്ന ഡോക്ടറിനെ നിങ്ങൾ അവിടുന്ന് പിരിച്ചുവിടുകയും ചെയ്തു എന്നല്ലേ ഇപ്പം സാറ് പറഞ്ഞത്?
അതിൻ്റെ ബേസിസിലല്ല ഡോക്ടറെ പരിചയം. ഡോക്ടറുടെ അടുത്ത് കഴിഞ്ഞ 2024 അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞതാണ്, സാർ അടുത്ത 31/12 75 ഇയേഴ്സ്. കാരണം എന്താണെന്നറിയാം സാർ, വേറെ ഒന്നുമല്ല, ഈ സർജൻസ് അല്ലേ, അതുകൊണ്ട് ആ ഒരു അല്ല വേറെ അതിൽ വേറെ ഒരു ഇതില്ല.
ഓക്കെ ഓക്കെ.
ഇത് ഈ വിഷയം കൊണ്ടല്ല.
എന്നാലും ഇപ്പോൾ കന്റോൺമെന്റ് പോലീസ് 26/2026 ക്രൈം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്
അതെ അതെ അതെ, അവർ കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഞാൻ അവർ നേരത്തെ ഇവരൊരു കംപ്ലൈൻറ്റ് നമ്മൾ ആ വിവരമെല്ലാം അവരടുത്ത് പറഞ്ഞിട്ടുള്ളായിരുന്നു.
സാർ.
അപ്പോൾ പിന്നെ അവരത് വേറെ അവർ അന്വേഷിക്കട്ടെ സാർ.
എന്തായാലും ഇതിനകത്ത് ഉന്നതതല അന്വേഷണം എന്തായാലും ഉണ്ടാവും സാർ.
നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ വി ആർ ലയബിൾ ആണ്.
ആ, അങ്ങനെയാണെങ്കിൽ hospital is liable for the responsibility എന്നേ ഞാൻ പറയുള്ളൂ.
നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടെന്നുണ്ട് അങ്ങനെ.
അപ്പോൾ എന്തായാലും കോടതിയിൽ കേസ് കിടക്കുകയല്ലേ. എന്തായാലും ഞാനൊരു ദിവസം വരുന്നുണ്ട് സാർ. വന്ന് എനിക്ക് ഡോക്യുമെന്റ്സ് ഒക്കെ ഒന്ന് കാണിച്ചു തരൂ please.
Okay okay okay, sure sir, you are welcome.
Thank you sir, thank you very much, thank you.
Okay okay okay, bye, thank you.
ഇപ്പോൾ താങ്കളുടെ ആവശ്യം എന്താണ് ജിജിന്?
ആവശ്യം, നിലവിലെ ആവശ്യം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ബിറ്റകത്ത് ഇരിപ്പുള്ളത് കൊണ്ട് ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുവാണെങ്കിൽ അപ്പോൾ അതിനിപ്പോൾ ഇപ്പം തന്നെ ചികിത്സയ്ക്ക് വേണ്ടി ഇപ്പം കടം വാങ്ങിച്ചൊക്കെയാണ് നമ്മളിത് ചെയ്തത്. അപ്പം അടുത്ത് ഇനി എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് പ്രശ്നം വന്നാലും ഹോസ്പിറ്റലുകാർ അതിൻ്റെ ഉത്തരവാദിത്തം നോക്കാനുള്ള ഒരിത് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഇനി ഇതുപോലത്തെ ഒരു പ്രശ്നം വരാതിരിക്കാനായിട്ട് മാക്സിമം ഹോസ്പിറ്റലുകാർ നോക്കണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
ബഹുമാനപ്പെട്ട വീണ ജോർജിനോട് ഒരൊറ്റ ചോദ്യം. നിങ്ങൾ നൂതന സാങ്കേതിക വിദ്യകളെല്ലാം തന്നെ അടങ്ങിയ ഒരു ആശുപത്രിയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പറയുന്നുണ്ട്. അവിടെ വന്നാൽ ചികിത്സ പലവർക്കും നിഷേധിക്കുന്നുണ്ടാണ് ഇത്തരം പാവപ്പെട്ട വ്യക്തികൾ ഒരു സ്വകാര്യ ആശുപത്രിയെ ആശ്രയിക്കുന്നത്. അവിടെ ചെന്നപ്പോൾ കൂനിന്മേൽ കുരു എന്നൊരവസ്ഥയാണ്. ഈ പാവം ഫസ്റ്റ് ഒരു സർജറി ചെയ്തു, അത് സക്സസ് ആയി. രണ്ടാമത്തെ സർജറി ചെയ്തപ്പോൾ അദ്ദേഹത്തിനുണ്ടായ ചികിത്സാ പിഴവ് ഈ ഒരു ഡോക്ടറിന് വ്യക്തമായിട്ടറിയാം. നമ്മൾ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടവർ പറയുന്നത് 70 വയസ്സായ ഒരു സർജൻ, ഓർത്തോപീഡിക് സർജനായ ഈ ജോർജ് വർഗീസിനെ അവിടുന്ന് ടെർമിനേറ്റ് ചെയ്തു എന്നാണ്. ഈ നിമിഷം വരെ അദ്ദേഹത്തെ ടെർമിനേറ്റ് ചെയ്തിട്ടില്ല. ഇദ്ദേഹം ശ്രീകാര്യം സ്വന്തം വീട്ടിൽ ഇന്നും വൈകുന്നേരം 4 മണി തൊട്ട് 8 മണി വരെ രോഗികളെ കൺസൾട്ട് ചെയ്യുന്നുണ്ട്. എന്തടിസ്ഥാനത്തിൽ? കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷൻ 2026 FIR register ചെയ്തിട്ട് പോലും ഈ പ്രതിയെ ഈ നിമിഷം വരെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
ഒരു കാരണവശാലും ഡോക്ടർ ജോർജ് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇന്ത്യൻ ജുഡീഷ്യറിയെ വിലക്ക് വാങ്ങിക്കാൻ പറ്റില്ല. ഞാൻ ചെന്നപ്പോൾ ഈ ഒരു വിഷയം ബന്ധപ്പെട്ട് ഞാൻ നിങ്ങളുടെ വീട്ടിൽ അന്വേഷിക്കാൻ ചെന്നപ്പോൾ നിങ്ങൾ എന്നോട് സംസാരിച്ച ഒരു രീതിയുണ്ട്. നിനക്കൊക്കെ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിലോ നിനക്കൊക്കെ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിലോ സത്യം എന്നോട് പറഞ്ഞതാണ്, നിങ്ങളൊരു കാര്യം ചെയ്യ്, നേരെ ജൂബിലി ഹോസ്പിറ്റലിൽ പോവാൻ. ഇപ്പൊ ജൂബിലി ഹോസ്പിറ്റലിനകത്ത് എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അവർ വേറെ പ്രത്യേകിച്ച് തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല.
മാനേജ്മെന്റിനെ കൈയൊഴിഞ്ഞു.
ഇല്ല, അവർ ആദ്യമേ കൈയൊഴിഞ്ഞതാണ്. അവരാദ്യമേ അവരുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് അല്ല. കാരണം ബിറ്റ് ഒടിഞ്ഞ് അവരെ ഹോസ്പിറ്റലിൽ വെച്ച് ചെയ്ത സർജറിയിൽ ഒരു ബിറ്റ് ഒടിഞ്ഞ് അകത്ത് ഇരുന്നിട്ട് പോലും അവർ പറയുന്ന അവരുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് അല്ല എന്ന്, അവർക്കിതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മളവരുടെ അടുത്ത് അവരുടെ ലെറ്റർ പാഡിൽ ഇതുപോലെ ആ ആശുപത്രിയിൽ നിന്ന് ചെയ്ത സർജറിയിലാണ് ബിറ്റകത്ത് ഒടിഞ്ഞിരുന്നതെന്നുള്ളത് പേപ്പറായിട്ട് വേണമെന്നുള്ളത് കാര്യം പറഞ്ഞായിരുന്നു.
എഴുതി വാങ്ങിച്ചായിരുന്നു.
അത് തരാനായിട്ട് അവർ തയ്യാറായിട്ടില്ല.
ഇല്ലെങ്കിൽ ഇല്ല.
ഇല്ലെങ്കിൽ അല്ല, അവരാദ്യം നോക്കാമെന്നുള്ള കണ്ടീഷൻ പറഞ്ഞിട്ട് പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും ഇല്ല, അങ്ങനെ തരാൻ പറ്റത്തില്ല, അവർ അങ്ങനെ അങ്ങനെ കൊടുക്കത്തില്ല. പിന്നെ അവിടെയുള്ള നമ്മളെ ഡിസ്ചാർജ് ബുക്കിലും ഈ ഡീറ്റെയിൽസ് എഴുതണം. ആ ബുക്ക് പോലും കാണിക്കാൻ അവർ തയ്യാറാകുന്നില്ല. ജസ്റ്റ് ഇപ്പോൾ നിലവിൽ അവിടെ നിന്ന് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഡോക്ടർ ഡിസ്ചാർജ് സമ്മറിയിൽ ഇതുപോലെ ബിറ്റ് ഒടിഞ്ഞകത്ത് ഇരിപ്പുണ്ട് എന്നുള്ളത് എഴുതി തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്. അതിനെ ഏറ്റവും വലിയ അപ്പൊ ഡോക്ടർ സ്വന്തമായിട്ട് ഈ ഒരു തെറ്റ് അംഗീകരിക്കുന്നുണ്ടല്ലേ?
പുള്ളി നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഇതിപ്പോൾ സർജറി ചെയ്യുന്നതിനിടയ്ക്ക് പറ്റിയതാണ്, ഒരു മുക്കാൽ മണിക്കൂറോളം പുള്ളിക്കാരൻ എടുക്കാനായിട്ട് മാക്സിമം ട്രൈ ചെയ്ത് നോക്കി, എന്നിട്ട് നടക്കാത്തത് കൊണ്ടാണ് സർജറി കംപ്ലീറ്റ് ചെയ്തതെന്നാണ് പറഞ്ഞത്.
അംഗീകരിക്കുന്നുണ്ട്. തപ്പി തപ്പി കളിക്കുകയായിരുന്നല്ലേ? നടന്നില്ല. ലാസ്റ്റ് ആയിട്ട് ജിജിനെ, എനിക്ക് നിങ്ങളുടെ ഒരൊറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ. ഞാൻ ഒരുപാട് ഇരുത്തുന്നില്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ മുഖം കാണിക്കാത്തത് പ്രേക്ഷകരുടെ മുമ്പിൽ?
അല്ല,
പേടിച്ചിട്ടാണോ?
ഇല്ല, അങ്ങനെ പേടിച്ചിട്ട് കാര്യങ്ങൾ അങ്ങനെ അങ്ങനത്തൊന്നുമല്ല. നമ്മളിപ്പോൾ നിയമപരമായിട്ട് ഇങ്ങനെ കാര്യങ്ങളിങ്ങനെ നടക്കുന്നത് കൊണ്ട് അതിലൊരു സൊല്യൂഷൻ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് കരുതിയാണ് അപ്പം നേരിട്ട് ഫീസ് കാര്യങ്ങൾ കാണിക്കാതെ.
ഇപ്പോൾ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷൻ രജിസ്റ്റർ ചെയ്ത ഈ ഒരു ക്രൈം എന്തുകൊണ്ട് പോലീസ് ഈ പറയുന്ന ഡോക്ടറെ അറസ്റ്റ് ചെയ്തു? അതിന്റെ പിന്നിൽ ആരൊക്കെ സംശയിക്കുന്നുണ്ടോ?
അത് ഇല്ല ഇല്ല, അങ്ങനെ കാര്യങ്ങളില്ല.
അപ്പൊ നിങ്ങൾക്ക് നീതി എന്തായാലും കിട്ടുമെന്ന് ഉറപ്പുണ്ടല്ലേ?
കാരണം ആ കിട്ടുമെന്ന് ഉറപ്പുണ്ട്.
അങ്ങറ്റ വരെ പോവുകയും ചെയ്യും.
ആ.
രക്തഓട്ടക്കുറവ് കാരണം 24-കാരൻ മലയഗിരി സ്വദേശി ഒരു സർജറിയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം സ്വകാര്യ ആശുപത്രിയായ ജൂബിലി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ പോയി. അവിടെ പോയി സർജറി ചെയ്തു. ഫസ്റ്റ് സർജറി പക്കാ സക്സസ് ആയി. എന്നാൽ രണ്ടാമത്തെ സർജറി അദ്ദേഹത്തിന് ചികിത്സ അതേപോലെ തന്നെ സർജറി ചെയ്ത് 25 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ഡോക്ടർ ജോർജ് വർഗീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ അലംഭാവത്തിൽ ഇന്ന് നഷ്ടപ്പെട്ടത് സ്വന്തം ജീവിതവും. അദ്ദേഹം ഒരുപാട് ഇനി കഷ്ടപ്പെട്ടാൽ മാത്രമേ ഒന്ന് എണീറ്റ് നടക്കാൻ പോലും പറ്റുള്ളൂ. മഴയഗിരിയിൽ നിന്ന് ഫേസ് ടു ഫേസ് മീഡിയയ്ക്ക് വേണ്ടി ക്യാമറമാൻ സുരാജ് മാർബറിനോടൊപ്പം ന്യൂസ് റിപ്പോർട്ടർ ശിവപ്രസാദ് സൈനിങ് ഔട്ട്.